നമസ്കാരം, ഇത് the Indian. അന്തർവാഹിനികൾക്ക് നമ്മുടെ നാവികസേനയിൽ നിർണായക സ്വാധീനമാണുള്ളത്. ശത്രുവിന്റെ യുദ്ധക്കപ്പലുകൾ സമുദ്രത്തിൽ അപ്രതീക്ഷിതമായി തകർക്കപ്പെട്ടാൽ ഊഹിക്കാം അവിടെ ഒരു അന്തർവാഹിനിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ അവയുടെ സാന്നിധ്യം പ്രകടമാണ്. എന്നാൽ എന്തിനും ആയുസുണ്ട്. അതിപ്പോൾ ജീവനുള്ളവയുടെ കാര്യത്തിലായാലും യന്ത്രങ്ങളുടെ കാര്യത്തിലായാലും. അങ്ങനെ പ്രവർത്തനം അവസാനിപ്പിക്കുമ്പോൾ അത് ചരിത്രത്തിലേക്ക് ഇടം പിടിക്കുന്നത് അവയുടെ ഉപയോഗകാലത്ത് അതെങ്ങനെയായിരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അങ്ങനെ ചരിത്രത്തിലേക്ക് മറയുകയാണ് ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനിയായ INS sindhudhvaj. 35 വർഷത്തോളം സിന്ധുധ്വജ് നാവികസേനയുടെ ഭാഗമായിരുന്നു. 1987-ൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വാങ്ങിയ അന്തർവാഹിനിയാണ് INS സിന്ധുധ്വജായി കമ്മീഷൻ ചെയ്തത്. ഇന്ത്യൻ നാവികസേന 10 kilo class diesel electric അന്തർവാഹിനികൾ വാങ്ങിയ കരാർ പ്രകാരമുള്ളതായിരുന്നു ഈ ഇടപാട്. 43,000 കോടി രൂപ ചെലവിലാണ് അന്തർവാഹിനിയെ റഷ്യയിൽ നിന്ന് വാങ്ങി നാവികസേനയുടെ ഭാഗമാക്കിയത്. ജൂലൈയിലായിരുന്നു ഇത് ഡീകമ്മീഷൻ ചെയ്തത്. കഴിഞ്ഞ ഏപ്രിലിൽ കണ്ണൂർ സിൽക്ക് അഴീക്കൽ യൂണിറ്റിൽ എത്തിച്ച സിന്ധുധ്വജ് ഇപ്പോൾ പൊളിച്ചു തുടങ്ങി. അഴീക്കലിലെ സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡ് അഥവാ സിൽക്കാണ് കപ്പൽ പൊളിക്കുന്നത്. ടെൻഡർ വിളിച്ചെടുത്ത സിതാര ട്രേഡേഴ്സ് എന്ന ഏജൻസിയാണ് പൊളിക്കാനായി സിൽക്കിലെത്തിച്ചത്. 2000 ടണ്ണിലേറെ ഭാരമുള്ള മുങ്ങിക്കപ്പൽ പൊളിക്കുമ്പോൾ 40 ലക്ഷത്തിലേറെ രൂപ സിൽക്കിന് ലഭിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 5 ദിവസത്തെ പരിശ്രമത്തിനൊടുവിലാണ് മുങ്ങിക്കപ്പൽ കരക്കടുപ്പിച്ചത്. നാവികസേനയുടെ ചരിത്രത്തിൽ പ്രധാനമന്ത്രിയിൽ നിന്ന് ഇന്നൊവേഷനുള്ള CNS rolling trophy നേടിയ ഏക അന്തർവാഹിനി എന്ന പ്രത്യേകതയും സിന്ധുധ്വജിനുണ്ട്. തദ്ദേശീയ സോണാറുഷസ് ഉപഗ്രഹ വാർത്താവിനിമയ സംവിധാനങ്ങളായ Rukmini, MSS inertial navigation system, indigenous torpedo fire control system എന്നിവയും സിന്ധുധ്വജിൽ ഉണ്ടായിരുന്നു. 1975-ൽ ആരംഭിച്ച സിൽക്കിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അന്തർവാഹിനി പൊളിക്കാനായിട്ട് എത്തുന്നത്. കപ്പൽ പൊളിക്കുന്നതിൽ 40 വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് സിൽക്ക്. അന്തർവാഹിനിയുടെ വരവോടുകൂടി കപ്പൽ പൊളിക്കുന്ന വ്യവസായത്തിൽ സിൽക്ക് കൂടുതൽ പ്രശസ്തമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഏപ്രിൽ 4-ന് അന്തർവാഹിനി അഴീക്കലിൽ എത്തിച്ചെങ്കിലും മണൽത്തിട്ട കാരണം കരക്കടുപ്പിക്കാനായിരുന്നില്ല. 6 മാസം കൊണ്ട് പൊളിക്കൽ പൂർത്തിയാകുമെന്നാണ് കരുതുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ TG Ullas Kumar പറയുന്നു. സ്വദേശിവൽക്കരണത്തിലൂടെ സേവനകാലത്ത് സിന്ധുധ്വജ് കരുത്തേറെ വർദ്ധിപ്പിച്ചിരുന്നു. കടലിന്റെ അടിയിലൂടെ പാഞ്ഞുപോയി കപ്പലിനെ തകർക്കുന്ന ടോർപിഡോകളാണ് അന്തർവാഹിനികളുടെ പ്രധാന ആയുധം. 300 മീറ്റർ ആഴത്തിൽ INS സിന്ധുധ്വജിന് സഞ്ചരിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു. സോളാർ ഉപയോഗിച്ച് ആക്രമിക്കേണ്ട കപ്പലിന്റെ ആംഗിളും ദൂരവും ദിശയും മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാണ് ആക്രമണം. കുറ്റമറ്റ കൃത്യതയാണ് ആക്രമണത്തിന് വേണ്ടത്. അതുകൊണ്ട് തന്നെ 4 തരത്തിൽ ശത്രുവിന്റെ സ്ഥാനം നിർണ്ണയിക്കും. ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ച് സോണാർ വഴിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൂരനിർണ്ണയം. പേ ആൻഡ് പേ എന്ന മേശയിൽ നേരിട്ട് കണക്കൂട്ടിയും ദൂരം നിർണ്ണയിക്കും. ഇതിനു പുറമെ കമാൻഡ് ടേബിളിലും കമ്പ്യൂട്ടറിൽ നിന്ന് ലഭിക്കുന്ന ഡേറ്റ ഉപയോഗിച്ചും ദൂരനിർണ്ണയം നടത്തും. ഈ 4 കണക്കെടുപ്പുകൾ ഒന്നായാൽ മാത്രമേ കൃത്യത ഉറപ്പാക്കി ആക്രമണം ഉണ്ടാകൂ. 18 ടോർപിഡോകളെ ഒരേ സമയം വഹിക്കാൻ കരുത്തുണ്ട് സിന്ധുധ്വജിന്.
ടൈപ്പ് 53 എന്ന സോവിയറ്റ് ടോർപിഡോകളാണ് ഇതിൽ ഉപയോഗിച്ചിരുന്നത്. ഒരു അന്തർവാഹിനിയുടെ ആയുസ് പൂർത്തിയാക്കി പുനർനിർമ്മിച്ച ശേഷവും കടലിലിറക്കാൻ യോഗ്യമാണോ എന്ന് തീരുമാനിക്കുന്നത് ചില ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കപ്പലുടലിന്റെ, അതായത് ഹൾ ശക്തിയും പ്രൊപ്പൽഷൻ സിസ്റ്റത്തിന്റെ അറ്റകുറ്റപ്പണിയുടെ അവസ്ഥയുമാണ് ഇതിൽ ഏറ്റവും പ്രധാനം.